Tech PSCയുടെ മറ്റൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ ഈ വീഡിയോയിൽ KFC assistant എക്സാമിനേഷന് വേണ്ടിയിട്ടുള്ള ക്വസ്റ്റ്യൻസും അതിൻ്റെ സോഴ്സ് ഡിസ്കഷനുമാണ് നമ്മൾ നടത്തുന്നത്. ഓൾറെഡി ഇതുമായി ബന്ധപ്പെട്ട ഒരു സെഷൻ നമ്മൾ എടുത്തായിരുന്നു. അതിൻ്റെ കണ്ടിന്യൂവേഷൻ ആയിട്ടായിരിക്കും ഈ ഒരു സെഷൻ നമ്മൾ കണ്ടക്ട് ചെയ്യുന്നത്. സോ നമുക്ക് ക്വസ്റ്റ്യനിലേക്ക് പോകാം. Rebate on bills discounted for a banking company is. Rebate related to discounting of bill for a banking company. അതൊരു എക്സ്പെൻസ് ആണോ, ഇൻകം ആണോ, ലയബിലിറ്റി ആണോ, അസറ്റ് ആണോ? ആൻസർ എന്ന് പറയുന്നത് സി ആണ്. It's a liability. Rebate on bill discounted is the unearned portion of discount. ഡിസ്കൗണ്ടിൻ്റെ unearned portion ആണ് റിബേറ്റ് എന്ന് പറയുന്നത്. റിബേറ്റ് കൊടുക്കുന്നുണ്ടെങ്കിൽ that is what it is, a liability and is shown in the balance sheet. Clear? Source ആയിട്ട് എടുത്തിരിക്കുന്ന ICAIയുടെ CA intermediate അക്കൗണ്ടിങ്ങിൻ്റെ ടെക്സ്റ്റ് ബുക്കിലെ final accounts of banking company എന്ന പോർഷനിൽ നിന്നാണ് ഈ ഒരു പെർട്ടിക്കുലർ ക്വസ്റ്റ്യൻ വന്നിരിക്കുന്നത്. അതിൻ്റെ സോഴ്സ്. ക്ലിയർ? യെസ്. അടുത്ത ചോദ്യം, provision for doubtful debt in case of standard asset is to be made at. Standard അസറ്റിൻ്റെ കേസിൽ പ്രൊവിഷൻ എത്ര പെർസെൻറ്റേജിലാണ് മേക്ക് ചെയ്യേണ്ടത്? എത്ര പെർസെൻറ്റേജിലാണ്? 1%, 5%, 4%, 0.4%. Answer is D, 0.4% എന്നുള്ളതാണ് ആൻസർ ആയിട്ട് വരുന്നത്. ക്ലിയർ ആണോ? യെസ്. അതിൻ്റെ സോഴ്സും കൊടുത്തിട്ടുണ്ട്. RBI master circular on prudential norms, July 2023. Clear? Yes. And bank financial management chapter അതിനകത്തും സോഴ്സായിട്ട് എടുത്തിട്ടുണ്ട്. അസറ്റ് ക്ലാസിഫിക്കേഷൻ ആൻഡ് പ്രൊവിഷനിങ് എന്ന പോർഷനിൽ നിന്നും ഈ ഒരു ക്വസ്റ്റിന് വേണ്ടിയിട്ടുള്ള സോഴ്സായിട്ട് നമുക്ക് ഐഡൻറ്റിഫൈ ചെയ്യാൻ സാധിക്കും. 0.4% ആണ് പ്രൊവിഷൻ വരുന്നത്. അടുത്തത്, a reserve created by a banking company as per section 17 of the Banking Regulations Act 1949. ആ റിസർവിനെ നമ്മൾ എന്തെന്ന് വിളിക്കും? General reserve, statutory reserve, investment reserve, capital reserve. Answer is B, statutory reserve. അതെന്താണ്? സ്റ്റാറ്റ്യൂട്ടറി റിസർവ് ആണ്. Clear?
ICAIയുടെ ഇന്റർമീഡിയറ്റ് അക്കൗണ്ടിങ്ങുമായി ബന്ധപ്പെട്ട ബാങ്കിങ് കമ്പനീസ് എന്ന ചാപ്റ്ററിൽ നിന്നും സോഴ്സായിട്ട് നമുക്ക് ഐഡന്റിഫൈ ചെയ്യാൻ സാധിക്കും. അതുപോലെ UGC net എക്സാമിനേഷന് വേണ്ടിയുള്ള കൊമേഴ്സ് പേപ്പറിലും ഈ ഒരു പെർട്ടിക്കുലർ ചാപ്റ്റർ ഉണ്ട്. സോ അതിനകത്തും എന്താണ് നമുക്ക് സോഴ്സായിട്ട് ഐഡന്റിഫൈ ചെയ്യാൻ സാധിക്കും for this particular question. As per IRDA regulation, an insurance company is required to prepare. IRDA regulation അനുസരിച്ച് ഇൻഷുറൻസ് കമ്പനി താഴെ പറയുന്നതിൽ എന്തൊക്കെ പ്രിപ്പയർ ചെയ്യണം? Revenue account, P&L account, balance sheet, all of the above. Answer is D, all of the above. ഇത് മുഴുവൻ പ്രിപ്പയർ ചെയ്യണം as per IRDA regulations. Clear? Yes. അടുത്തത്, on replacement of an asset, any amount realised on account of sale of old material is credited to. ഒരു അസറ്റ് റീപ്ലേസ് ചെയ്യുന്ന സമയത്ത്, ക്ലിയർ, ഓൾഡ് മെറ്റീരിയലിന്റെ സെയിലുമായി ബന്ധപ്പെട്ട ഏതെങ്കിലും എമൗണ്ട് ഉണ്ടെങ്കിൽ, ക്ലിയർ, അത് എവിടേക്കാണ് ക്രെഡിറ്റ് ചെയ്യുന്നത്? Replacement account, asset account, revenue account, P&L account. Answer is D, P&L അക്കൗണ്ടിലേക്കാണ് നമ്മളത് എന്ത് ചെയ്യുന്നത്? ക്രെഡിറ്റ് ചെയ്യുന്നത്. TS Grewal accountancy text book related to +1 +2 accounting. Clear? അതാണ് സോഴ്സ് ആയിട്ട് ഇവിടെ എടുത്തിരിക്കുന്നത്. CA ഫൗണ്ടേഷനിൽ നിന്നും, CA foundation എക്സാമിനേഷൻ്റെ മെറ്റീരിയലിൽ നിന്നും ഈ ഒരു പെർട്ടിക്കുലർ ക്വസ്റ്റ്യൻ്റെ സോഴ്സ് വന്നിട്ടുണ്ട്. Clear? Yes. An irrecoverable cost which is caused by complete abandonment of a plant. Complete abandonment of a plant. Complete ആയിട്ട് ഒരു പ്ലാന്റ് അബാൻഡൻ ചെയ്യുന്നു, ആസ് എ റിസൾട്ട് ഒരു ഇറിക്കവറബിൾ കോസ്റ്റ് വരുന്നു. അങ്ങനെയുള്ള കോസ്റ്റിനെ എന്തെന്ന് വിളിക്കാം? റീപ്ലേസ്മെന്റ് കോസ്റ്റ് ആണോ, ഇംപ്യൂട്ടഡ് കോസ്റ്റ് ആണോ, സങ്ക് കോസ്റ്റ് ആണോ, മാർജിനൽ കോസ്റ്റ് ആണോ? The answer is C, sunk cost. Sunk cost എന്ന് പറഞ്ഞാൽ ഹിസ്റ്റോറിക്കൽ കോസ്റ്റ് ആണ്, ഓൾറെഡി ഇൻക്വയർ ചെയ്ത കോസ്റ്റ് ആണ്, അത് ഇറിക്കവറബിൾ ആണ്. ക്ലിയർ? അങ്ങനത്തെ കോസ്റ്റുകളെയാ സങ്ക് കോസ്റ്റ് എന്ന് വിളിക്കുന്നത്. റീപ്ലേസ്മെന്റ് കോസ്റ്റ് ഒരു അസറ്റ് റീപ്ലേസ് ചെയ്യാനുള്ള കോസ്റ്റും, ഇംപ്യൂട്ടഡ് കോസ്റ്റ് ഓപ്പർച്യൂണിറ്റി കോസ്റ്റ് എന്ന പേരിൽ അറിയപ്പെടും. Imputed cost. Clear? Example പറഞ്ഞു കഴിഞ്ഞാൽ rent of self occupied property. നമ്മുടെ സ്വന്തം പ്രോപ്പർട്ടി ഉണ്ട്, അവിടെ നമ്മൾ തന്നെയാണ് താമസിക്കുന്നത്. നമ്മളത് റെന്റിന് കൊടുത്തിരുന്നെങ്കിൽ നമുക്ക് റെന്റ് കിട്ടിയേനെ. ക്ലിയർ? ഓക്കെ. നമ്മൾ സ്വന്തമായി അവിടെ താമസിക്കുന്നതുകൊണ്ട് നമുക്ക് റെന്റ് നഷ്ടമാകുന്നു. ആ നഷ്ടമാകുന്ന റെന്റാണ് നമ്മുടെ ഇംപ്യൂട്ടഡ് കോസ്റ്റ്, ഓപ്പർച്യൂണിറ്റി കോസ്റ്റ് എന്ന പേരിൽ അത് അറിയപ്പെടും. പിന്നെ മാർജിനൽ കോസ്റ്റുമുണ്ട്. ഇതൊന്നുമല്ല, സങ്ക് കോസ്റ്റ് ആണ് ആൻസർ ആയിട്ട് വരുന്നത്.
Clear? Yes. Cost accounting എന്ന മൊഡ്യൂളിൻ്റെ ഭാഗമാണ് ഈ ഒരു particular question, cost accounting. Clear? അത് നിങ്ങൾക്ക് റെഫർ ചെയ്യാൻ സാധിക്കുന്ന ബി കോമിൻ്റെ cost accounting text book. Clear? അതുപോലെ MN അറോറയുടെ കോസ്റ്റ് അക്കൗണ്ടിങ്ങുമായി ബന്ധപ്പെട്ട ടെക്സ്റ്റ് ബുക്ക്. അതിനകത്തെ കോസ്റ്റ് കോൺസെപ്റ്റ് എന്ന ചാപ്റ്ററിൽ നിന്നാണ് ഈ ഒരു ക്വസ്റ്റ്യൻ്റെ സോഴ്സ് ആയിട്ട് നമുക്ക് ഐഡൻറ്റിഫൈ ചെയ്യാനായിട്ട് സാധിക്കുന്നത്. പെർ യൂണിറ്റ് ഫിക്സഡ് കോസ്റ്റ്, അതിൻ്റെ ക്യാരക്ടറിസ്റ്റിക്സ് ആണ് താഴെ പറയുന്നത്. ഏതാണ് ശരി? Per unit fixed cost increases with increase in output. Output increase ചെയ്യുമ്പം ഇതും ഇൻക്രീസ് ചെയ്യുമോ? Decreases with increase in output. Output കൂടുമ്പം ഇത് കുറയുമോ? Remain constant with increase in output. Output എന്തെങ്കിലും വർധന ഉണ്ടായാലും ഇത് കോൺസ്റ്റൻ്റ് ആയിട്ട് നിൽക്കുമോ? ഇതൊന്നുമല്ല. ഈ നാല് ഓപ്ഷൻസ് ആണുള്ളത്. ഇതിലേതാണ് correct? Per unit fixed cost. Clear? Output കൂടുമ്പം പെർ യൂണിറ്റ് ഫിക്സഡ് കോസ്റ്റ് എന്താ സംഭവിക്കുന്നത്? It decreases. Clear? Per unit fixed cost. Fixed cost എന്ന് പറഞ്ഞാൽ അത് ഫിക്സഡ് ആണ്, ഒരു ചേഞ്ചും ഉണ്ടാകത്തില്ല. 10,000 fixed cost. 100 unit produce ചെയ്താലും 10,000 തന്നെ ഫിക്സഡ് കോസ്റ്റ്. 500 യൂണിറ്റ് പ്രൊഡ്യൂസ് ചെയ്താലും 10,000 തന്നെ ഫിക്സഡ് കോസ്റ്റ്. പക്ഷേ 100 യൂണിറ്റ് പ്രൊഡ്യൂസ് ചെയ്യുമ്പം 10,000 ഡിവൈഡഡ് ബൈ 100 പെർ യൂണിറ്റ് cost ആ രീതിയിൽ വരും. ക്ലിയർ? ഇനി 500 യൂണിറ്റ് പ്രൊഡ്യൂസ് ചെയ്യുമ്പോൾ 10,000 divide by 500, per unit fixed cost decreases when output increases. Clear? So B is the answer. NCERTയുടെ class 12 economics, അതിനകത്ത് കോസ്റ്റ് കോൺസെപ്റ്റുകൾ പഠിക്കുന്നുണ്ട്. കോസ്റ്റ് കോൺസെപ്റ്റുകൾ അതുമായി ബന്ധപ്പെട്ടതാണ്. അതുപോലെ MN അറോറയുടെ കോസ്റ്റ് അക്കൗണ്ടിങ് എന്ന ടെക്സ്റ്റ് ബുക്കിലെ കോസ്റ്റ് കോൺസെപ്റ്റ് എന്ന പോർഷനിൽ നിന്നും ഇതിൻ്റെ സോഴ്സായി നമുക്ക് ഐഡൻറ്റിഫൈ ചെയ്യാം. Which method of costing is used in a refinery? ഒരു റിഫൈനറിയിൽ ഏത് മെത്തേഡ് ഓഫ് കോസ്റ്റിംഗ് ആണ് നമ്മൾ ഉപയോഗിക്കുന്നത്? കോസ്റ്റിംഗ് എന്ന മൊഡ്യൂളിൽ, കോസ്റ്റ് അക്കൗണ്ടിങ് എന്ന മൊഡ്യൂളിൽ ഡിഫറെൻറ്റ് മെത്തേഡ്സ് ഓഫ് കോസ്റ്റിംഗ് പഠിക്കുന്നുണ്ട്. Standard costing, job costing, process costing, batch costing, ഇതൊക്കെ നമ്മൾ പഠിക്കുന്നുണ്ട്. ഇതിൽ ഏത് ടൈപ്പ് ഓഫ് കോസ്റ്റിംഗ് ആയിരിക്കും ഒരു റിഫൈനറിയിൽ ഉപയോഗിക്കുന്നത്? ഒരു റിഫൈനറിയിൽ എന്താ സംഭവിക്കുന്നത്? ഒരു പ്രോസസ്സാണ് നടക്കുന്നത്. സോ പ്രോസസ് കോസ്റ്റിംഗ് ആണ് അവിടെ നമ്മൾ ഉപയോഗിക്കുന്നത്, പ്രോസസ് കോസ്റ്റിംഗ്. ക്ലിയർ? യെസ്. ഇതും സെയിം ടെക്സ്റ്റ് ബുക്സ് തന്നെയാണ്, റിലേറ്റഡ് ടു കോസ്റ്റ് അക്കൗണ്ടിങ് മൊഡ്യൂളാണ്. Clear? Quantity of material to be ordered at one time is known as. ഒരു സമയം ഓർഡർ ചെയ്യേണ്ട ക്വാണ്ടിറ്റി ഓഫ് മെറ്റീരിയൽസ്, അതിനെ വിളിക്കുന്ന പേരെന്ത്? Reorder quantity, economic order quantity, optimum quantity, none of this. So which is the answer? Answer is C, optimum quantity. Optimum quantity ആണ് ഒരു സമയം ordered at one time. Clear? So it is known as optimum quantity. Optimum quantity നമുക്ക് എക്കണോമിക് ഓർഡർ ക്വാണ്ടിറ്റി എന്ന് വിളിക്കാം. Economic order quantity. So ബിയും സിയും ഇതിൻ്റെ ആൻസർ ആയിട്ട് വരും. Clear? Yes.
ഓക്കെ, സോ ബി ആണ് മോർ വൈഡ്ലി അക്സെപ്റ്റഡ് ആയിട്ടുള്ള ആൻസർ. ക്ലിയർ? നമുക്ക് സി ആണ് അവിടെ ആൻസർ ആയിട്ട് കൊടുത്തിരിക്കുന്ന optimum quantity. But optimum quantity is what? Economic order quantity itself. Economic order quantity എന്ന് പറഞ്ഞാൽ എന്താണ്? The quantity where ordering cost and carrying cost are minimum. Ordering കോസ്റ്റും ക്യാരിയിങ് കോസ്റ്റും, അതായത് ഓർഡർ ചെയ്യാനുള്ള കോസ്റ്റും അതുപോലെ ഓർഡർ ചെയ്ത സാധനം വെയർ ഹൗസിലൊക്കെ സൂക്ഷിക്കാനുള്ള കോസ്റ്റും, ഇത് രണ്ടും മിനിമം ആയിരിക്കുന്ന ക്വാണ്ടിറ്റിയാണ് എക്കണോമിക് ഓർഡർ ക്വാണ്ടിറ്റി എന്ന് വിളിക്കുന്നത്. That is the optimum quantity. ആ ക്വാണ്ടിറ്റിയിലാണ് റീ ഓർഡറിങ് നടക്കുന്നത്. Clear? Yes. So B is actually the corrected answer. B ആണ് ശരിക്കുമുള്ള ആൻസർ. കാരണം രണ്ടും കറക്റ്റാണ്. എക്കണോമിക് ഓർഡർ ക്വാണ്ടിറ്റി ആണ് യഥാർത്ഥ answer. So B is the correct answer. Clear? Yes. FIFO method of valuing material issue is suitable in times of. FIFO method, first in first out method നമ്മൾ ഏത് സിറ്റുവേഷനിലാണ് ഉപയോഗിക്കുന്നത്? പ്രൈസ് ഫോൾ ചെയ്യുമ്പോഴാണോ, പ്രൈസ് റൈസ് ചെയ്യുമ്പോഴാണോ, പ്രൈസ് കോൺസ്റ്റൻ്റ് ആയി നിൽക്കുമ്പോഴാണോ, പ്രൈസ് ഫ്ലക്ച്വേറ്റ് ചെയ്യുമ്പോഴാണോ? The answer is C, price constant ആയി നിൽക്കുമ്പോഴാണ്. ക്ലിയർ ആണോ? Yes. Suitable in stable or constant price scenario. Clear? Yes. എന്തുകൊണ്ടാണ്? ഇൻവെൻട്രി എത്രയും ഓൾഡർ ആകുന്നു, at earlier cost is issued first. അതാണ് ഫസ്റ്റ് ഇൻ ഫസ്റ്റ് ഔട്ട്. ആദ്യം വരുന്ന ഇൻവെൻട്രി ആണ് ആദ്യം ഇഷ്യൂ ചെയ്യുന്നത്. സോ പ്രൈസ് കോൺസ്റ്റൻ്റ് ആയി നിൽക്കുകയാണെങ്കിൽ ഫിഫോ മെത്തേഡ് നമുക്ക് ഉപയോഗിക്കാം. CA ഫൗണ്ടേഷനിൽ മെറ്റീരിയൽ മാനേജ്മെൻറ്റ് എന്ന് പറയുന്ന ഒരു പോർഷൻ ഉണ്ട്, ഇൻവെൻട്രി മാനേജ്മെൻറ്റിൻ്റെ ഭാഗമാണ്. സോ അതുമായി ബന്ധപ്പെട്ട പോർഷൻ ഇതിൻ്റെ സോഴ്സായി ഐഡൻറ്റിഫൈ ചെയ്യാം. ക്ലിയർ ആണോ? Yes. It is all related to cost accounting. Cost accounting material management ഉണ്ട്, ലേബർ മാനേജ്മെൻറ്റ് ഉണ്ട്, ഓവർഹെഡ് മാനേജ്മെൻറ്റ് ഉണ്ട്. ക്ലിയർ? സോ ഇതുമായി ബന്ധപ്പെട്ട ക്വസ്റ്റ്യൻസും വരും. അടുത്തത്, which method of valuing material issue is suitable for material purchase for particular work or job? ഒരു പെർട്ടിക്കുലർ വർക്ക് അല്ലെങ്കിൽ ഒരു പെർട്ടിക്കുലർ ജോബിന് വേണ്ടി, ക്ലിയർ, നമ്മൾ എന്ത് ചെയ്തു? മെറ്റീരിയൽസ് മേടിച്ചു. ആ മെറ്റീരിയലിനെ വാല്യൂ ചെയ്യാൻ ഏത് മെത്തേഡാണ് സ്യൂട്ടബിൾ? പല മെത്തേഡ്സ് നമ്മളവിടെ പഠിക്കും. Inflated price method, market price method, specific price method, average cost method. ഈ പെർട്ടിക്കുലർ സിനാരിയോയിൽ which method is more suitable? And the answer is C, specific price method. Clear? Specific price method ആണ് ആ ഒരു സിറ്റുവേഷനിൽ സ്യൂട്ടബിൾ. കാരണം എന്താണ്? നമ്മളൊരു പെർട്ടിക്കുലർ ജോബാണ് ചെയ്യുന്നത്. ജോബ് എന്ന് പറയുമ്പം it is unique. ഓരോ ജോബും യുണീക്കാണ്. നമുക്ക് കിട്ടുന്ന ഓരോ ജോബും യുണീക്കാണ്. ക്ലിയർ? ഓരോന്നിനും അതിൻ്റേതായിട്ടുള്ള ഡിഫറൻസുകൾ കാണും. സോ സ്പെസിഫിക് പ്രൈസിങ് മെത്തേഡാണ് അവിടെ ഏറ്റവും ആപ്റ്റ്. ഒരൊറ്റ പ്രൈസ് ഇട്ട് കഴിഞ്ഞാൽ ശരിയാകത്തില്ല. ഓരോ ജോബിനും അതിൻ്റേതായിട്ടുള്ള ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടാകും. സോ അതിനനുസരിച്ച് പ്രൈസിൽ വ്യതിയാനം വരുത്തേണ്ടി വരും. സ്പെസിഫിക് പ്രൈസ് മെത്തേഡ് അവിടെ ഉപയോഗിക്കുന്നത്. Sources the same as before. Clear? Yes. CA ഫൗണ്ടേഷൻ്റെയും അതുപോലെ MN അറോറയുടെയും കോസ്റ്റ് അക്കൗണ്ടിങ്ങിൻ്റെ ടെക്സ്റ്റ് ബുക്സ് ആണ് സോഴ്സ് ആയിട്ട് പറയുന്നത്. വേജ് ഷീറ്റ്, വേജസ് ഷീറ്റ് അല്ല, wage sheet is prepared by. Wage sheet ഏത് ഡിപ്പാർട്ട്മെൻറ്റാണ് പ്രിപ്പയർ ചെയ്യുന്നത്? ഏത് ഡിപ്പാർട്ട്മെൻറ്റാണ്? Personnel department, payroll department, cost accounting department, marketing department. Wage sheet ആരായിരിക്കും പ്രിപ്പയർ ചെയ്യുന്നത്? ബി, പേറോൾ ഡിപ്പാർട്ട്മെൻ്റ് ആണ് പ്രിപ്പയർ ചെയ്യുന്നത്. Wage sheet is related to employees. Clear? Yes. ഇതിനകത്ത് എന്തൊക്കെ വരും? ഗ്രോസ് വേജസ്, അവർക്ക് കൊടുക്കേണ്ട വേജസ് എത്രയെന്ന് വരും, അതിനകത്ത് എന്തെങ്കിലും ഡിഡക്ഷൻ ഉണ്ടെങ്കിൽ അത് വരും, അവസാനം എത്രയാണ് കറക്റ്റ് അവർക്ക് കൊടുക്കേണ്ട നെറ്റ് പേയബിൾ. ഇതെല്ലാം എവിടെ കാണും? ഇതെല്ലാം ആ ഒരു വേജ് ഷീറ്റിൽ കാണും. ക്ലിയർ? യെസ്. കോസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റ് ഈ വേജ് ഷീറ്റ് ഉപയോഗിക്കും ഫോർ കോസ്റ്റിംഗ് പർപ്പസ്, പക്ഷേ പ്രിപ്പയർ ചെയ്യുന്നത് payroll department. So the correct answer is payroll department, B. Labour turnover is calculated by. Labour turnover എന്ന് പറഞ്ഞാൽ നമ്മുടെ സ്ഥാപനത്തിൽ നിന്ന് ലേബേഴ്സ് എത്ര തോതിൽ പിരിഞ്ഞു പോകുന്നു. ക്ലിയർ? അതിനെ ലേബർ ടേൺ ഓവർ എന്ന് പറയുന്നത്. അതെങ്ങനെയാണ് കാൽക്കുലേറ്റ് ചെയ്യുന്നത്? അതിനുള്ള ഫോർമുലയുണ്ട്. അത് ഏതാണ്? താഴെ പറയുന്നവയിൽ ഏതാണ്? Number of additions divided by average number of worker, number of workers left divided by average number of workers, number of workers replaced divided by average number of workers, none of these. And the answer is C, number of workers replaced divided by number of average workers, average number of workers. Clear? പെർസെൻറ്റേജിൽ കാണണമെങ്കിൽ ഇൻറ്റു 100 ചെയ്താൽ മതി, പെർസെൻറ്റേജും കിട്ടും. Okay, yes. Which of the following method of wage payment is more suitable where the speed of production is beyond the control of worker? വർക്കറിൻ്റെ കൺട്രോളിൽ നിൽക്കുന്നില്ല the speed of production, അതായത് സ്പീഡിൽ പ്രൊഡ്യൂസ് ചെയ്ത് മാറാൻ അയാൾക്ക് പറ്റത്തില്ല. അയാൾക്ക് ഇത്ര സമയം എടുത്തേ പറ്റത്തുള്ളൂ ഒരു പ്രോഡക്റ്റ് ഉണ്ടാക്കാൻ. അയാൾ എത്ര എഫിഷ്യൻ്റ് ആണെങ്കിലും അയാൾക്ക് അത്രയും സമയം എടുക്കും. ക്ലിയർ? സോ അങ്ങനത്തെ സിറ്റുവേഷനിൽ ഏത് വേജ് പേയ്മെൻറ്റ് അയാൾക്ക് ഏത് സിസ്റ്റം അനുസരിച്ചാണ് അയാൾക്ക് പേയ്മെൻറ്റ് കൊടുക്കേണ്ടത്? നീ കൂടുതൽ സമയമെടുത്താൽ നിനക്ക് കുറവ് പൈസ തരുള്ളൂ എന്ന് ആ കേസിൽ പറയാൻ പറ്റുമോ? അല്ലെങ്കിൽ നീ കുറവ് സമയമെടുത്താൽ നിനക്ക് കൂടുതൽ പൈസ തരാം എന്ന് ആ കേസിൽ പറയാൻ പറ്റുമോ? ഇല്ല. കാരണം ടൈം അയാളുടെ കൺട്രോളിലുള്ള കാര്യമല്ല, അല്ലെങ്കിൽ സ്പീഡ് അയാളുടെ കയ്യിലുള്ള കൺട്രോളുള്ള ഒരു കാര്യം അല്ല. ക്ലിയർ ആണോ? അപ്പോൾ ഏതാണ് ഇവിടെ ഉപയോഗിക്കുന്നത്? എ, ടൈം റേറ്റ് സിസ്റ്റമാണ്. അയാൾ എത്ര ടൈം അവിടെ സ്പെൻഡ് ചെയ്തു അതാ അവിടെ നോക്കുന്നത്. Clear? Yes.
ഓക്കെ, അതായത് അയാൾ എത്ര ടൈം ആ ഫാക്ടറിയിൽ സ്പെൻഡ് ചെയ്തു, എത്ര ടൈം അയാൾ വർക്ക് ചെയ്തു. ക്ലിയർ? അല്ലാതെ അയാൾ പ്രൊഡ്യൂസ് ചെയ്ത യൂണിറ്റ്സ് അല്ല നോക്കുന്നത്, അല്ലെങ്കിൽ പ്രൊഡ്യൂസ് ചെയ്യാൻ എടുത്ത സമയമല്ല നോക്കുന്നത്. അയാൾ ഫാക്ടറിയിൽ പഞ്ച് ചെയ്ത് കയറി, എപ്പോൾ പഞ്ച് ചെയ്ത് ഇറങ്ങി, ആ ടൈമിൻ്റെ ബേസിസിൽ അയാൾക്ക് പേയ്മെൻറ്റ് കൊടുക്കുന്നു. അതാണ് ടൈം റേറ്റ് സിസ്റ്റം. ക്ലിയർ? ഇത് ലേബർ കോസ്റ്റ് എന്ന ഒരു പോർഷനിൽ വരുന്നതാണ് cost accounting. Cost accounting material cost ഉണ്ട്, ലേബർ കോസ്റ്റ്, ഓവർഹെഡ് കോസ്റ്റ്, ഇതിൻ്റെ എല്ലാ അക്കൗണ്ടിങ്ങും നമ്മൾ പഠിക്കും. അത് ലേബർ കോസ്റ്റുമായി ബന്ധപ്പെട്ട് വേജിൻ്റെ പല മെത്തേഡ്സ് ആണ്, വേജ് പേയ്മെൻറ്റ് മെത്തേഡ്സ് ആണ്, അതിനകത്താണ് ഇത് വരുന്നത്, ടൈം റേറ്റ് സിസ്റ്റം. അതുപോലെ തന്നെ ഹാൽസി പ്ലാൻ, റോവൻസ് പ്ലാൻ, ഇതൊക്കെ നമുക്ക് പഠിക്കാനുണ്ട്. പീസ് റേറ്റ് സിസ്റ്റം ഒക്കെ നമുക്ക് പഠിക്കാനുണ്ട്. ക്ലിയർ ആണോ? ഒരുപാട് wage systems, wage payment systems നമുക്ക് പഠിക്കാനായിട്ടുണ്ട്. അടുത്തത് under Merrick's multiple piece rate system. ഇതൊരു ടൈപ്പ് ഓഫ് വേജ് പേയ്മെൻറ്റ് സിസ്റ്റമാണ് Merrick's multiple piece rate system. 110% of ordinary piece rate is given to worker whose level of performance is between. നമ്മൾ അതിനകത്ത് പഠിക്കും കുറേ കുറേ എന്താ പറയുന്നത്, ഇത്ര ശതമാനത്തിന് ഇടയ്ക്കാണെങ്കിൽ ഇതായിരിക്കണം എന്ന രീതിയിൽ കുറേ കുറേ കാര്യങ്ങൾ നമ്മളവിടെ പഠിക്കും മെറിക് മൾട്ടിപ്പിൾ പീസ് റേറ്റ് സിസ്റ്റത്തിൽ. സോ താഴെ പറയുന്നതിൽ ഏതാണ് മെറിക് മൾട്ടിപ്പിൾ പീസ് റേറ്റ് സിസ്റ്റവുമായി ബന്ധപ്പെട്ടത് when 110% of ordinary piece rate is given to worker? ഏതാണ് ആൻസർ? സി ആണ് ആൻസർ. 80% 100%-നും ഇടയ്ക്ക് of out or standard output. Clear? Yes. Merrick differential piece rate system പറയുന്നത് 83% താഴെയാണെങ്കിൽ നോർമൽ റേറ്റ് ഉപയോഗിക്കുക, 83% ടു 100% താഴെയാണെങ്കിൽ 110% ഓഫ് റേറ്റ് കൊടുക്കുക. അതായത് അയാൾക്ക് എത്രയാണോ കൊടുക്കേണ്ടത് അതിനേക്കാളും 10% കൂടെ കൊടുക്കുക. 100% മുകളിലാണെങ്കിൽ 120% ഓഫ് റേറ്റ് അയാൾക്ക് കൊടുക്കുക, അയാൾക്ക് ആ ഒരു എംപ്ലോയിക്ക് വേജ് കൊടുക്കുക. അതാണ് അവിടെ പറയുന്നത്. ക്ലിയർ ആണോ? Yes. So the answer is C. What is the basis of appointment of creche expenses? Creche expenses ഒരു ടൈപ്പ് ഓഫ് എക്സ്പെൻസസ് ആണ്. ഫീമെയിൽ എംപ്ലോയീസുമായിട്ടൊക്കെ ബന്ധപ്പെട്ടാണ് പ്രധാനമായിട്ടും അത് വരുന്നത്. ക്ലിയർ ആണോ? സോ ആ ഒരു എക്സ്പെൻസ് എന്തിൻ്റെ ബേസിസിലാണ് നമ്മൾ കൊടുക്കേണ്ടത് അല്ലെങ്കിൽ അപ്പോർഷൻ ചെയ്യേണ്ടത്? ചില എക്സ്പെൻസുകളെ ഡയറക്റ്റായിട്ട് ഒരു ഡിപ്പാർട്ട്മെൻറ്റിലേക്ക് നമുക്ക് അലോട്ട് ചെയ്യാൻ പറ്റത്തില്ല. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? പല ഡിപ്പാർട്ട്മെൻറ്റിൽ ഷെയർ ചെയ്ത് പോകും, അല്ലെങ്കിൽ പല ഡിപ്പാർട്ട്മെൻറ്റിൽ സ്പ്രെഡ് ചെയ്ത് പോകും. അപ്പോൾ നമ്മൾ അപ്പോർഷൻ ചെയ്ത് ഓരോ ഡിപ്പാർട്ട്മെൻറ്റിനും ഈ ടോട്ടൽ എക്സ്പെൻസിൻ്റെ ഓരോ ഭാഗം വീതം കൊടുക്കും. അതാണ് അപ്പോർഷൻമെൻറ്റ്. അലോട്ട്മെൻറ്റ് ഡയറക്റ്റ്ലി അലോട്ട് ചെയ്യുന്നു, ഇന്ന ഡിപ്പാർട്ട്മെൻറ്റുമായി ബന്ധപ്പെട്ടത് ഇതിൻ്റെ കോസ്റ്റിൽ പോട്ടെ. അപ്പോർഷൻമെൻറ്റ് അങ്ങനെ അലോട്ട് ചെയ്യാൻ പറ്റാത്ത സിറ്റുവേഷനിൽ മുറിച്ച് മുറിച്ച് കൊടുക്കുന്നു. അതാണ് അപ്പോർഷൻമെൻറ്റ് എന്ന് പറയുന്നത്. സോ അത് ഏത് കേസിലാണ് ഈ ക്രച്ച് എക്സ്പെൻസസ് പോകുന്നത്? സി ആണ് ആൻസർ, നമ്പർ ഓഫ് ഫീമെയിൽ എംപ്ലോയീസിൻ്റെ ബേസിസിൽ.
Clear? Yes. Female എംപ്ലോയീസിൻ്റെ ബെനിഫിറ്റിന് വേണ്ടിയിട്ടാണ്, അവരുടെ കുട്ടികളുടെ ബെനിഫിറ്റിന് വേണ്ടിയിട്ടാണ് ക്രഷ് എക്സ്പെൻസസ് ഒക്കെ ഇൻക്വയർ ചെയ്യുന്നത്. സോ ഓരോ ഡിപ്പാർട്ട്മെൻറ്റിലും എത്ര ഫീമെയിൽ എംപ്ലോയി ഉണ്ട് അതിനനുസരിച്ച് ഈ എക്സ്പെൻസ് ഓരോ ഡിപ്പാർട്ട്മെൻറ്റിലേക്കും വീതിച്ച് വീതിച്ച് പോകും. ക്ലിയർ? ഇത് ഓവർ ഹെഡ് അക്കൗണ്ടിങ്ങുമായി ബന്ധപ്പെട്ടത്. മെറ്റീരിയൽ അക്കൗണ്ടിംഗ് ഉണ്ട്, labour accounting, overhead cost accounting. Overhead cost അക്കൗണ്ടിങ്ങുമായി ബന്ധപ്പെട്ട അപ്പോർഷൻമെൻറ്റ് ഓഫ് ഓവർ ഹെഡ് എന്ന പോർഷനിൽ വരുന്നതാണ്. CA foundation കോസ്റ്റിങ്ങിനകത്ത്, കോസ്റ്റിംഗ് എന്ന ചാപ്റ്ററിനകത്ത് അതുണ്ട്. അതുപോലെ തന്നെ കോസ്റ്റ് അക്കൗണ്ടിങ് MN അറോറയുടെ ആ ഒരു ടെക്സ്റ്റ് ബുക്കും ഇതിൻ്റെ സോഴ്സ് ആയിട്ട് നമുക്ക് ഐഡൻറ്റിഫൈ ചെയ്യാൻ സാധിക്കും. Expenses which are not actually incurred but are included for taking managerial decisions are called. Expenses ശരിക്കും എക്സ്പെൻസ് ആയില്ല, നമ്മുടെ കയ്യിൽ നിന്ന് കാശിൻ്റെ ഔട്ട്ഫ്ലോ ഒന്നും ഉണ്ടായില്ല, പക്ഷേ മാനേജീരിയൽ ഡിസിഷൻ മേക്കിങ്ങിന് ഇത് എടുക്കുന്നുണ്ട്. അതായത് ഫിനാൻഷ്യൽ അക്കൗണ്ടിങ്ങിൽ നമ്മൾ എടുക്കാത്ത എക്സ്പെൻസാണ്. ഫിനാൻഷ്യൽ അക്കൗണ്ടിങ്ങിൽ ആക്ച്വലി ഉണ്ടായ എക്സ്പെൻസ് എടുത്താൽ പോരെ? യെസ്. ഇതെന്താണ്? കോസ്റ്റ് അക്കൗണ്ടിങ് അല്ലെങ്കിൽ മാനേജീരിയൽ അക്കൗണ്ടിങ് ആണ്. സോ മാനേജീരിയൽ ഡിസിഷൻ മേക്കിങ്ങിന് വേണ്ടി നമ്മൾ എടുക്കുന്നു ഈ expense, but it is not an actual expense, actually incur ചെയ്തില്ല. ഏതായിരിക്കും ആൻസർ? നോർമൽ എക്സ്പെൻസ് ശരിക്കും ഉണ്ടാകുന്ന, നോർമലി ഉണ്ടാകുന്ന എക്സ്പെൻസാണ്. ഫിക്സഡ് എക്സ്പെൻസ് ഫിക്സഡ് എക്സ്പെൻസ് ആണ്. ഓരോ വർഷവും അല്ലെങ്കിൽ ഓരോ അക്കൗണ്ടിങ് ഇയറിലും ഉണ്ടാകുന്ന ഫിക്സഡ് ആയിട്ടുള്ള എക്സ്പെൻസ്. അബ്നോർമൽ എക്സ്പെൻസ് എന്താ? നമ്മുടെ പിടിപ്പുകേടുകൊണ്ടുണ്ടായ എക്സ്പെൻസുകൾ. നോഷണൽ എക്സ്പെൻസസ് എന്ന് പറഞ്ഞാൽ it is only an idea of expense. Expense എന്ന് നമ്മൾ അതിനെ കൺസിഡർ ചെയ്യുന്നു, പക്ഷേ ശരിക്കും എക്സ്പെൻസ് ആയില്ല. So D is the answer. Clear? Notional expense are hypothetical expense. ഇതിനെ വിളിക്കുന്ന മറ്റൊരു പേരാണ് ഇംപ്യൂട്ടഡ് കോസ്റ്റ്. എക്സാമ്പിൾ നോക്കിക്കേ, റെൻറ്റ് ഫോർ ഓൺഡ് ബിൽഡിംഗ്. ഞാൻ ഓൺ ചെയ്യുന്ന ബിൽഡിങ്ങാണ്, ഞാൻ തന്നെ അത് ഉപയോഗിക്കുന്നത്. ക്ലിയർ? ഞാനത് മറ്റൊരാൾക്ക് റെൻറ്റിന് കൊടുത്തിരുന്നെങ്കിൽ എനിക്ക് 10,000 രൂപ റെൻറ്റ് കിട്ടിയേനെ. അപ്പോൾ 10,000 രൂപ റെൻറ്റിനെ നഷ്ടമാക്കി, ഞാൻ തന്നെ ആ ഒരു പ്രോപ്പർട്ടി താമസിക്കുന്നുണ്ട്. സോ ബിസിനസ്സുകാരനെ സംബന്ധിച്ച് അവൻ ഇത് കൺസിഡർ ചെയ്യണം, എന്നാലേ ബെറ്റർ ഡിസിഷൻ എടുക്കാൻ പറ്റത്തുള്ളൂ. ഞാൻ തന്നെ എൻ്റെ പ്രോപ്പർട്ടി ഉപയോഗിക്കുന്നതാണോ നല്ലത്, അതോ ഇത് റെൻറ്റിന് കൊടുക്കുന്നതാണോ നല്ലത്? ഏതാ എനിക്ക് കൂടുതൽ നല്ലത്? റെൻറ്റിന് കൊടുത്താൽ 10,000 കിട്ടും. ക്ലിയർ? പക്ഷേ ഞാൻ ഇത് റെൻറ്റിന് കൊടുത്ത് വേറൊരു പ്രോപ്പർട്ടി എടുക്കണമെങ്കിൽ എനിക്ക് ഇതിനേക്കാളും കോസ്റ്റ് ആകുമെങ്കിൽ ഞാൻ എന്ത് ചെയ്യും? ഞാൻ തന്നെ ഈ പ്രോപ്പർട്ടി ഉപയോഗിക്കും. അതറിയണമെങ്കിൽ ഇമ്പ്യൂട്ടഡ് കോസ്റ്റ് എനിക്ക് മനസ്സിലാകണം. ക്ലിയർ? സോ അത് ഡിസിഷൻ മേക്കിങ്ങിന് വേണ്ടി കോസ്റ്റ് അക്കൗണ്ടിങ്ങിലും മാനേജ്മെൻറ്റ് അക്കൗണ്ടിങ്ങിലും ഒക്കെ നമ്മൾ എടുക്കും. ഫിനാൻഷ്യൽ അക്കൗണ്ടിങ്ങിൽ എടുക്കത്തില്ല. ക്ലിയർ? ഫിനാൻഷ്യൽ അക്കൗണ്ടിങ്ങിൽ എടുക്കത്തില്ല. ക്ലിയർ ആണോ? യെസ്. ഫിനാൻഷ്യൽ അക്കൗണ്ടിങ്ങിൽ നമ്മൾ എന്ത് മാത്രമേ എടുക്കത്തുള്ളൂ? നമ്മൾ എക്സ്പ്ലിസിറ്റ് കോസ്റ്റുകൾ മാത്രമേ എടുക്കത്തുള്ളൂ, അതായത് ശരിക്കുമായ കോസ്റ്റുകൾ. ഇംപ്ലിസിറ്റ് കോസ്റ്റ് അഥവാ ഇമ്പ്യൂട്ടഡ് കോസ്റ്റ് അല്ലെങ്കിൽ ഓപ്പർച്യൂണിറ്റി കോസ്റ്റ് അത് നമ്മൾ എടുക്കത്തില്ല. ക്ലിയർ? അത് എക്കണോമിക് കോസ്റ്റിനകത്ത് മാത്രമേ എടുക്കത്തുള്ളൂ. ക്ലിയർ? എക്കണോമിക് കോസ്റ്റിനകത്ത് മാത്രമേ എടുക്കത്തുള്ളൂ. അതാണ് കോസ്റ്റ് അക്കൗണ്ടിങ്ങിൻ്റെ പ്രത്യേകത. ക്ലിയർ ആണോ? യെസ്.
രണ്ടാമത്തെ എക്സാമ്പിളോട് ജസ്റ്റ് ഒന്ന് നോക്കിയേക്കാം. Interest on owner's capital. Owner സ്വന്തം കയ്യിലുള്ള പൈസ ബിസിനസ്സിലേക്ക് കൊണ്ടുവന്നിട്ടു. ഇത് വേറെ എവിടെയെങ്കിലും കൊണ്ടുപോയി ഇൻവെസ്റ്റ് ചെയ്തിരുന്നെങ്കിൽ അയാൾക്ക് ഇൻട്രസ്റ്റ് കിട്ടിയേനെ. ആ ഇൻട്രസ്റ്റ് വേണ്ടെന്ന് വെച്ചിട്ടാണ് ഇവിടെ ഇൻവെസ്റ്റ് ചെയ്യുന്നത്. ആ നഷ്ടപ്പെടുത്തിയ ഇൻട്രസ്റ്റ് അയാളുടെ ഇമ്പ്യൂട്ടഡ് കോസ്റ്റാ, അതൊരു നോഷണൽ എക്സ്പെൻസായി ഡിസിഷൻ മേക്കിങ്ങിന് എടുക്കും. ക്ലിയർ? യെസ്, അതൊരു ഇംപ്ലിസിറ്റ് കോസ്റ്റായിട്ട് കൺസിഡർ ചെയ്യും. സോ ഇതൊക്കെ കോസ്റ്റ് അക്കൗണ്ടിങ്ങിൽ നമ്മൾ എടുക്കും, ഫിനാൻഷ്യൽ അക്കൗണ്ടിങ്ങിൽ എടുക്കത്തില്ല. So it is part of the module cost accounting. The costing method in which each job is treated as a cost unit. ഓരോ ജോബിനെയും ഒരു കോസ്റ്റ് യൂണിറ്റ് ആയിട്ട് ട്രീറ്റ് ചെയ്യുന്നത് ഏത് മെത്തേഡ് ഓഫ് കോസ്റ്റിങ്ങിലാണ്? കണ്ണും പൂട്ടി പറയാം, അത് ജോബ് കോസ്റ്റിംഗ് ആണെന്ന്. Clear? Job costing. Job costing എന്ന് പറഞ്ഞാൽ ഓരോ ജോബും ഓരോ കോസ്റ്റ് യൂണിറ്റാണ്. ഓരോ ജോബിൻ്റെയും കോസ്റ്റ് ഡിറ്റർമൈൻ ചെയ്യുന്നത് സെപ്പറേറ്റ്ലി ആയിരിക്കും, കാരണം ഓരോ ജോബും വ്യത്യസ്തമാണ്, ഓരോ ജോബും യുണീക്കാണ്. ക്ലിയർ ആണോ? യെസ്. കപ്പൽ നിർമ്മാണം. കപ്പലുകളെല്ലാം ഒരേപോലെയല്ല, കസ്റ്റമൈസബിൾ ആണ്, കസ്റ്റമൈസ് ചെയ്താണ്, ഓരോ പാർട്ടിക്കും ആവശ്യമായ രീതിയിലാണ് ആ കപ്പലുകൾ നിർമ്മിച്ചു കൊടുക്കുന്നത്. സോ ഓരോ കപ്പലിൻ്റെയും നിർമ്മാണം ഓരോ സെപ്പറേറ്റ് കോസ്റ്റ് യൂണിറ്റാണ്. ഓരോ കപ്പലിൻ്റെയും വില വ്യത്യസ്തമായിരിക്കും അതിനായിട്ട് ആഡ് ചെയ്തിരിക്കുന്ന ഫീച്ചേഴ്സിൻ്റെയൊക്കെ ബേസിസിൽ. ക്ലിയർ ആണോ? സോ ജോബ് കോസ്റ്റിംഗ് ആണ് answer. Where actual loss in a process is less than the anticipated loss, the difference between the two is considered to be actual loss. നമ്മൾ ആക്ച്വലി ഇത്ര നഷ്ടമാകുമെന്ന് പ്രതീക്ഷിച്ചു, പക്ഷേ it is less than the anticipated, sorry, നമുക്ക് ആക്ച്വലി ഉണ്ടായ നഷ്ടം is less than anticipated loss. നമ്മൾ വിചാരിച്ചു 10,000 രൂപ നഷ്ടമാകും, പക്ഷേ നമുക്ക് ശരിക്കും 8,000 രൂപയെ നഷ്ടമായുള്ളൂ. അതിനർത്ഥം നമുക്ക് എന്ത് കിട്ടിയെന്നാ? അബ്നോർമൽ ഗെയിൻ കിട്ടിയെന്നാണ് അർത്ഥം. അബ്നോർമൽ ഗെയിൻ, അബ്നോർമൽ ഗെയിൻ എന്നുള്ളതാണ് അതിനകത്തെ ആൻസർ ആയിട്ട് വരുന്നത്. Where actual loss in a process is less than the anticipated loss, the difference between the two is considered to be. Clear? So it is what? It is abnormal loss, sorry, abnormal gain, or sometimes abnormal gain. Clear? So the correct answer is abnormal gain. Abnormal gain ആണ് അതിൻ്റെ ആൻസർ. ക്ലിയർ? ഇതിൻ്റെ ഡിഫറൻസ് ഗെയിൻ ആണെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം അല്ലേ? അത് ഒന്നെങ്കിൽ നോർമൽ ഗെയിൻ ആകാം, അല്ലെങ്കിൽ അബ്നോർമൽ ഗെയിൻ ആകാം. നോർമൽ ഗെയിൻ എന്ന് പറഞ്ഞാൽ നോർമൽ കോസ്റ്റ് ഓഫ് ബിസിനസ് നമുക്ക് കിട്ടും, അതാണ് normal gain. Clear? Abnormal gain ആണ് നമ്മൾ ആൻറ്റിസിപ്പേറ്റ് ചെയ്തതിനേക്കാളും കുറവാണ് actual, it is abnormal gain. Clear ആണോ? അവിടെ ഒരു കറക്ഷൻ ഉണ്ട്, the answer is normal gain. Clear ആണോ? യെസ്, സോറി, നോർമൽ ഗെയിൻ അല്ല, sorry, abnormal gain. Answer is abnormal gain. അതാണ് കുറച്ചുകൂടെ correct answer, abnormal gain. The most important criteria for distinguishing between scrap, byproduct and joint product is scrap, byproduct, joint product. ഇതൊക്കെ ഇൻവെന്ററി മാനേജ്മെന്റുമായി ബന്ധപ്പെട്ടതാണ്. നമ്മൾ പ്രൊഡക്ഷൻ നടത്തുമ്പോൾ നമുക്ക് സ്ക്രാപ്പ് ഉണ്ടാകാം, ബൈ പ്രോഡക്റ്റ് ഉണ്ടാകാം, ജോയിൻറ്റ് പ്രോഡക്റ്റ് ഉണ്ടാകാം. ക്ലിയർ ആണോ? ഇതിനെയൊക്കെ എന്തിൻ്റെ ബേസിസിലാണ് നമ്മൾ ഡിസ്റ്റിങ്ക്യൂഷ് ചെയ്യുന്നത്?
ക്വാളിറ്റി ഓഫ് the പ്രൊഡക്റ്റിൻ്റെ ബേസിസിലാണോ, സെയിൽ വാല്യൂവിൻ്റെ ബേസിസിലാണോ, അക്സെപ്റ്റബിലിറ്റി ഓഫ് the പ്രൊഡക്റ്റിൻ്റെ ബേസിലാണോ, none of these ആണോ? ശരിക്കും നമ്മൾ ബി, റിലേറ്റീവ് സെയിൽ വാല്യൂവിൻ്റെ ബേസിസിലാണ്. സ്ക്രാപ്പിനായിരിക്കും ഏറ്റവും കുറവ് സെയിൽ വാല്യൂ ഉണ്ടാവുന്നത്. ബൈ പ്രോഡക്റ്റിന് അതിനേക്കാൾ കൂടുതൽ സെയിൽ വാല്യൂ ഉണ്ടാകും. ജോയിൻറ്റ് പ്രോഡക്റ്റിന് ഏറ്റവും കൂടുതൽ സെയിൽ വാല്യൂ ഉണ്ടാകും. സോ സെയിൽ വാല്യൂവിൻ്റെ ബേസിസിലാണ് ഒരു പ്രോഡക്റ്റ് ജോയിൻറ്റ് പ്രോഡക്റ്റ് ആണോ ബൈ പ്രോഡക്റ്റ് ആണോ സ്ക്രാപ്പ് ആണോ എന്ന് നമ്മൾ തീരുമാനിക്കുന്നത്. ക്ലിയർ ആണോ? ഇതൊക്കെ കോസ്റ്റ് അക്കൗണ്ടിങ് എന്ന മൊഡ്യൂളുമായി ബന്ധപ്പെട്ട ക്വസ്റ്റ്യൻസാണ്. To obtain break even point in rupee sale value, total fixed cost is divided by. Total fixed കോസ്റ്റിനെ എന്തുകൊണ്ട് ഡിവൈഡ് ചെയ്താലാണ് break even point in rupee value കിട്ടുന്നത്? നമ്മൾ ഇതിൻ്റെ ഇക്വേഷൻസും കാര്യങ്ങളും പഠിക്കും. സോ എന്തുകൊണ്ട് അതിനെ ഡിവൈഡ് ചെയ്യണം? ഫിക്സഡ് കോസ്റ്റിനെ എന്തുകൊണ്ട് ഡിവൈഡ് ചെയ്താൽ break even point in rupee value കിട്ടും? ഡി ആണ് answer, profit or volume ratio or PV ratio. PV ratio കൊണ്ട് ഡിവൈഡ് ചെയ്യുക. Fixed cost divided by PV ratio ആണ് break even sales in rupee. ഇനി PV ratio കണ്ടുപിടിക്കണമെങ്കിൽ കോൺട്രിബ്യൂഷൻ ഡിവൈഡഡ് ബൈ സെയിൽസ് ചെയ്യുക. ക്ലിയർ ആണോ? യെസ്. ഇത് മാർജിനൽ കോസ്റ്റിംഗ് എന്ന പോർഷനുമായി ബന്ധപ്പെട്ടതാണ്. മാർജിനൽ കോസ്റ്റിംഗ് സോഴ്സ് സെയിം ആണ്. MN അറോറയുടെ കോസ്റ്റ് അക്കൗണ്ടിങ്, ICAയുടെ CA ഫൗണ്ടേഷൻ്റെ ടെക്സ്റ്റ് ബുക്ക് അല്ലെങ്കിൽ ഇന്ററിൻ്റെ ടെക്സ്റ്റ് ബുക്കിൽ കോസ്റ്റ് വോളിയം പ്രോഫിറ്റ് അനാലിസിസ് ഉണ്ട്. റേഷ്യോ അനാലിസിസ് അതിനകത്ത് നമുക്കിത് കാണാനായിട്ട് സാധിക്കും. Break even point is the point at which. Break even point എന്ന് പറഞ്ഞാൽ എന്താണ്? There is no profit, no loss. Profit ലോസും ഇല്ലാത്ത സിറ്റുവേഷൻ ആണോ? Contribution margin is equal to fixed total fixed cost ആണോ? Total revenue is equal to total fixed cost ആണോ? ഇതെല്ലാം തന്നെയാണോ? ആൻസർ is yes, ഇതെല്ലാമാണ്. ക്ലിയർ? ബ്രേക്ക് ഈവൻ പോയിന്റ് എന്ന് പറയുമ്പം ലാഭവുമില്ല നഷ്ടവുമില്ല, no profit no loss. Clear ആണോ? ഈ സിറ്റുവേഷനിൽ കോൺട്രിബ്യൂഷൻ എന്ന് പറയുന്നത് ഫിക്സഡ് കോസ്റ്റിന് തുല്യമായിരിക്കും, സെയിൽസ് എന്ന് പറയുന്ന ടോട്ടൽ കോസ്റ്റിനും തുല്യമായിരിക്കും. ക്ലിയർ ആണോ? അപ്പോൾ ലാഭം അല്ല നഷ്ടം എന്നീ കാര്യങ്ങളൊന്നും ഇല്ല. That is break even. Marginal കോസ്റ്റിങ്ങിൻ്റെ ഭാഗമാണ് ഈ ഒരു പോർഷൻ. മാർജിൻ ഓഫ് സേഫ്റ്റി എന്ന് പറഞ്ഞാൽ എന്താണ്? മാർജിൻ ഓഫ് സേഫ്റ്റി ഇൻവെൻട്രി മാനേജ്മെൻറ്റിന് ഉപയോഗിക്കുന്ന കുറേയേറെ ലെവൽസ് ഉണ്ട്. ലെവൽസ്, ആ ലെവൽസ് നമ്മൾ പഠിക്കുന്നതാണ് മാർജിൻ ഓഫ് സേഫ്റ്റി എന്ന് പറയുന്നത്. എന്താണ് margin of safety? Excess of actual sale over fixed sale ആണോ? Excess of actual sale over variable sale ആണോ? Excess of actual sale over break even sale ആണോ? Excess of budgeted sale over fixed cost ആണോ? Answer is C. Margin of safety actual sales minus break even sales. അതാണ് എന്ത്? Margin of safety. Clear ആണോ? Extent to which sale can fall, ഏത് എക്സ്റ്റെൻറ്റ് വരെ സെയിൽ ഫോൾ ചെയ്യാം. ക്ലിയർ ആണോ? That is margin of safety. Make or buy decision. Make or buy decision എന്ന് പറഞ്ഞാൽ നമ്മൾ തന്നെ ഉണ്ടാക്കണോ അതോ വെളിയിൽ നിന്ന് പർച്ചേസ് ചെയ്യണോ? റോ മെറ്റീരിയൽസോ അല്ലെങ്കിൽ ഏതെങ്കിലും കോമ്പണൻസോ നമ്മൾ തന്നെ ഉണ്ടാക്കുന്നതാണോ നല്ലത്, വെളിയിൽ നിന്ന് പർച്ചേസ് ചെയ്യുന്നതാണോ നല്ലത്? ഇതൊരു കോസ്റ്റിംഗ് ഡിസിഷൻ ആണ്. ക്ലിയർ ആണോ? Okay, so make or buy decision is made by comparing purchase price outside with fixed cost, variable cost, average cost, none of the above.
വെളിയിലുള്ള പ്രൈസ് നമ്മളത് ബൈ ചെയ്താൽ എത്ര രൂപയ്ക്ക് ബൈ ചെയ്യേണ്ടി വരും? ആ പ്രൈസിനെ എന്തുകൊണ്ടാണ് നമ്മൾ കമ്പയർ ചെയ്യുന്നത്? ഫിക്സഡ് കോസ്റ്റ് കൊണ്ടാണോ, വേരിയബിൾ കോസ്റ്റ് ആണോ, ആവറേജ് കോസ്റ്റ് കൊണ്ടാണോ? ബി ആണ് ആൻസർ. വേരിയബിൾ കോസ്റ്റ് കൊണ്ട് കമ്പയർ ചെയ്യും. ഫിക്സഡ് കോസ്റ്റ് നമുക്കൊന്നും ചെയ്യാൻ സാധിക്കത്തില്ല, വേരിയബിൾ കോസ്റ്റ് കൊണ്ട് കമ്പയർ ചെയ്യും. സോ എന്നിട്ട് നമ്മൾ തീരുമാനിക്കും മേക്ക് ചെയ്യണോ ബൈ ചെയ്യണോ. ക്ലിയർ ആണോ? Yes. Activity ratio can be found by using the formula. Activity ratio കണ്ടുപിടിക്കാനുള്ള ഫോർമുല ഏതാണ്? ആക്ടിവിറ്റി റേഷ്യോ എ ആണ് answer. Activity ratio standard hour of actual production divided by budgeted hours. Clear അല്ലേ? സോ ഈ ഇക്വേഷൻ ഉപയോഗിച്ചാണ് കണ്ടുപിടിക്കുന്നത്. ബഡ്ജറ്ററി കൺട്രോൾ എന്ന ടോപ്പിക്കുമായി ബന്ധപ്പെട്ട സ്റ്റാൻഡേർഡ് കോസ്റ്റിങ്ങിൻ്റെ ഭാഗമാണ് സ്റ്റാൻഡേർഡ് കോസ്റ്റിംഗ്. ക്ലിയർ ആണോ? Standard costing. ഈ സ്റ്റാൻഡേർഡ് കോസ്റ്റിങ്ങും മാർജിനൽ കോസ്റ്റിങ്ങുമാണ് നമുക്ക് ഏറ്റവും പ്രധാനമായിട്ട് പഠിക്കാനുള്ളത്. ജോബ് കോസ്റ്റിങ്ങും പ്രോസസ് കോസ്റ്റിങ്ങും ഒന്നും അങ്ങനെ പഠിക്കാൻ ഇല്ലെങ്കിൽ പോലും അതിനകത്തുനിന്നും ക്വസ്റ്റ്യൻസ് വന്നിട്ടുണ്ട്. ജോബ് കോസ്റ്റിങ്ങും പ്രോസസ് കോസ്റ്റിങ്ങും ഒക്കെ ക്വസ്റ്റ്യൻസ് വന്നിട്ടുണ്ട്. സോ ആ ഏരിയയും നമ്മൾ നോക്കണം. ക്ലിയർ അല്ലേ? സോ നമ്മൾ കുറച്ചധികം ക്വസ്റ്റ്യൻസ് ഇതുമായി ബന്ധപ്പെട്ട് ഡിസ്കസ് ചെയ്തു. ഈ ഒരു പെർട്ടിക്കുലർ കോഴ്സിൽ കഴിഞ്ഞ കാലഘട്ടങ്ങളിൽ, അല്ലെങ്കിൽ ഈ ഒരു പെർട്ടിക്കുലർ എക്സാമിന് കഴിഞ്ഞ കാലഘട്ടങ്ങളിൽ വന്ന ക്വസ്റ്റ്യൻസ് ആണ് നമ്മൾ ഡിസ്കസ് ചെയ്തത്. സോ ഇത്തരത്തിലുള്ള ക്വസ്റ്റ്യൻസ് ഡിസ്കസ് ചെയ്യുന്ന വഴി നമുക്കൊരു കാര്യം മനസ്സിലാക്കാൻ സാധിക്കും. എക്സാമിനേഷന് സിലബസിൽ നിന്ന് ആ ഒരു പെർട്ടിക്കുലർ പോയിന്റുമായി ബന്ധപ്പെട്ട് ഏത് ക്വസ്റ്റ്യൻസും വരാം. സ്ട്രിക്ട്ലി സിലബസ് തന്നെ ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് മാർക്ക് കിട്ടണമെന്നില്ല. സോ ഇതെല്ലാം കവർ ചെയ്യുന്ന രീതിയിലുള്ള ഒരു കോഴ്സാണ് Tech PSC provide ചെയ്യുന്നത്. Tech PSCയുടെ KFC focus ബാച്ചിൽ പ്രൊവൈഡ് ചെയ്യുന്നത്. ലൈവ് ആൻഡ് റെക്കോർഡഡ് ക്ലാസ്സസ് ഉണ്ടായിരിക്കും, എല്ലാ ദിവസവും ക്ലാസ്സസ് ഉണ്ടായിരിക്കും. അതുപോലെ തന്നെ നോട്ട്സ് എല്ലാം PDF ഫോർമാറ്റിലും അവൈലബിൾ ആണ്. മെൻറ്റർഷിപ്പ് സപ്പോർട്ടും ഉണ്ടായിരിക്കും. അതുപോലെ വീക്ക്ലി എക്സാംസും ചാപ്റ്റർ വൈസ് എക്സാംസും കണ്ടക്ട് ചെയ്യും. എക്സാമിനേഷൻ ബേസ്ഡ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസിൻ്റെ ബേസിലുള്ള എക്സാമിനേഷൻസ് ആയിരിക്കും കണ്ടക്ട് ചെയ്യുന്നത്. ക്ലിയർ ആണോ? ഇനിയും കുറച്ചുകൂടെ ക്വസ്റ്റ്യൻസും കൂടെ നമുക്ക് ആഡ് ചെയ്തുകൊണ്ട് അടുത്തൊരു സെഷനിൽ ബാക്കി സോഴ്സ് ഡിസ്കഷൻ നടത്താം. ഓക്കെ അല്ലേ? സോ മറ്റൊരു വീഡിയോയുമായി കാണുന്നിടം വരെ thank you so much.